നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. jisat 20 എന്നറിയപ്പെടുന്ന ജിസാറ്റ് N2 ഉപഗ്രഹത്തിന്റെ ISROയുടെ സമീപകാല വിക്ഷേപണം ഇന്ത്യയുടെ സാറ്റലൈറ്റ് സാങ്കേതിക വിദ്യയിലും ബഹിരാകാശ രംഗത്തെ ആഗോള സഹകരണത്തിലും ഗണ്യമായ പുരോഗതി അടയാളപ്പെടുത്തുന്ന ഒരു രേഖയാണ്. 2024 നവംബർ 19-ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റ് വിക്ഷേപിച്ച ഈ ഒരു ഉപഗ്രഹം ഇന്ത്യയിലുടനീളം, പ്രത്യേകിച്ച് പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ സജ്ജമാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ജിസാറ്റ് N2 ഉപഗ്രഹം സാറ്റലൈറ്റ് ആശയവിനിമയത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ആഗോള ഭൂപ്രകൃതിയെ മാറ്റാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഏറ്റവും ശക്തമായ ഇന്ത്യൻ വിക്ഷേപണ വാഹനമായി US ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് വിക്ഷേപിച്ച LMV-3 4000 കിലോമീറ്ററിൽ കൂടാത്ത ഭ്രമണപഥ ഉപഗ്രഹങ്ങളിൽ സ്ഥാപിക്കുന്നതിന് പരിമിതിയുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. അതേസമയം N2-ന്റെ ഭാരം 4700 കിലോഗ്രാമാണ്. ISRO വികസിപ്പിച്ചെടുത്ത ജിസാറ്റ് N2 കണക്ടിവിറ്റിയും ഡിജിറ്റൽ ആക്സസും വർദ്ധിപ്പിക്കുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഒരു സ്പാനിഷ് വെബ് പോർട്ടൽ റിപ്പോർട്ട് ചെയ്തതാണ് ഈ ഒരു വാർത്ത. ജിസാറ്റ് N2 അതിന്റെ പുതിയ പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളുടെയും നൂതന പേലോഡ് കഴിവുകളുടെയും സംയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ വേറിട്ട് നിൽക്കുന്നു. ഇതുവഴി ഉയർന്ന ബാൻഡ് വിഡ്ത്തും വർദ്ധിച്ച കവറേജ് ഏരിയയും നൽകുന്നതിന് ഇത് ലക്ഷ്യമിടുന്നു എന്നതാണ്. ഈ അടുത്ത തലമുറ ഉപഗ്രഹം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഉയർന്ന ത്രൂപുട്ട് ആശയവിനിമയങ്ങളെ പിന്തുണയ്ക്കുന്നതിനാണ്. ഇത് ഗ്രാമീണ നഗര ക്രമീകരണങ്ങളിൽ ഡാറ്റ ട്രാൻസ്മിഷന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യം കൈകാര്യം ചെയ്യുന്നതിന് നിർണായകമായ ഒരു കാര്യം തന്നെയാണ്. 4700 കിലോഗ്രാം ഭാരമുള്ള ജിസാറ്റ് N2 ആണ് ഇതുവരെ ISRO വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം. ഇത് KA ബാൻഡിൽ പ്രവർത്തിക്കുന്നു. കൂടാതെ 48 Gbps data transmission ശേഷി ഇതിനുണ്ട്. വടക്കുകിഴക്കൻ മേഖലയ്ക്കുള്ള 8 ഇടുങ്ങിയ സ്പോട്ട് ബീമുകളും ഇന്ത്യയിലുടനീളം വിശാലമായ കവറേജിനായി 24 വൈറ്റ് സ്പോട്ടുകളും ബീമുകളും ഉൾപ്പെടെ 32 യൂസർ ബീമുകളും ഉപഗ്രഹത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ ഡിസൈൻ ആവൃത്തി പുനരുപയോഗം അനുവദിക്കുന്നു. ആശയവിനിമയ ത്രൂപുട്ട് മൂലം ഗണ്യമായി ഇതിന്റെ ഉപയോഗം മെച്ചപ്പെടുത്തുന്നു. ജിസാറ്റ് N2-ന് 14 വർഷത്തെ പ്രവർത്തന കാലാവധിയാണുള്ളത്. ഈ കാലയളവിൽ അത് ഇന്ത്യയുടെ സ്മാർട്ട് സിറ്റി മിഷൻ ഉൾപ്പെടെയുള്ള വിവിധ സംരംഭങ്ങളെ പിന്തുണയ്ക്കുകയും ഇൻഫ്ലൈറ്റ് കണക്ടിവിറ്റി സേവനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നതാണ് പുറത്തുവരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. സ്പേസ് എക്സുമായുള്ള സഹകരണം ISROയുടെ തന്ത്രപരമായ മാറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഭാരമേറിയ ഉപഗ്രഹങ്ങൾ വഹിക്കുന്നതിന് ചരിത്രപരമായി ഏറിയൻ സ്പേസിനെ ആശ്രയിച്ച് ISRO അതിന്റെ നിലവിലെ വിക്ഷേപണ വാഹന പരിമിതികൾ മറികടക്കാനാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയമായ LVM-3 റോക്കറ്റിന് 4000 കിലോഗ്രാം വരെയുള്ള പേലോഡുകൾ മാത്രമേ കൈകാര്യം ചെയ്യാൻ കഴിയൂ. ഈ പങ്കാളിത്തം കൂടുതൽ ശക്തമായ വിക്ഷേപണ ശേഷികൾക്കുള്ള ISROയുടെ ആവശ്യകതയെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, ബഹിരാകാശ സാങ്കേതിക വിദ്യയിലെ വാണിജ്യ സഹകരണത്തിലേക്കുള്ള വർദ്ധിച്ചു വരുന്ന പ്രവണതയെ സൂചിപ്പിക്കുകയും കൂടിയാണ്. GSAT N2-ന്റെ വിജയകരമായ വിന്യാസം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിദൂര പ്രദേശങ്ങളിലേക്ക് അതിവേഗ ഇന്റർനെറ്റ് ആക്സസ് നൽകുന്നതിലൂടെ വ്യക്തിഗത ഉപയോക്താക്കളെയും വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളെയും പിന്തുണയ്ക്കുന്ന ഇന്ത്യയിലെ ഡിജിറ്റൽ വിഭജനത്തെ മറികടക്കാൻ ഉപഗ്രഹം ലക്ഷ്യമിടുന്നു എന്നതാണ്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളും ലക്ഷദ്വീപും ഉൾപ്പെടെയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ നൽകാൻ GSAT N2-ന്റെ രൂപകൽപ്പന ഉറപ്പാക്കുന്നു. ഈ വിദൂര പ്രദേശങ്ങളിലേക്ക് കണക്ടിവിറ്റി വ്യാപിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയിലെ ഡിജിറ്റൽ വിഭജനം നികത്തുകയാണ് ഉപഗ്രഹം ലക്ഷ്യമിടുന്നത്. സ്മാർട്ട് സിറ്റികളുമായുള്ള സംയോജനത്തിൽ N2 വലിയ പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. സ്മാർട്ട് സിറ്റി ആപ്ലിക്കേഷനുകൾക്ക് ആവശ്യമായ ആശയവിനിമയ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്മാർട്ട് സിറ്റി സംരംഭത്തെ ഈ ഉപഗ്രഹം പിന്തുണയ്ക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ശക്തമായ ഡാറ്റ ട്രാൻസ്മിഷൻ കഴിവുകളെ ആശ്രയിക്കുന്ന വിവിധ സേവനങ്ങൾക്കും ആപ്ലിക്കേഷനുകൾക്കുമായി മികച്ച കണക്ടിവിറ്റി പ്രവർത്തനക്ഷമമാക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. GSAT N2 in-flight connectivity IFC സേവനങ്ങൾ മെച്ചപ്പെടുത്താനും ഇത് സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവർത്തിക്കുന്ന എയർലൈനുകൾക്ക് അതിലെ യാത്രക്കാർക്ക് മികച്ച ഇന്റർനെറ്റ് ആക്സസ് നൽകുന്നത് സാധ്യമാക്കുന്നു എന്നതാണ്. മൊത്തത്തിലുള്ള യാത്രാനുഭവം വർദ്ധിപ്പിച്ചുകൊണ്ട് ആഭ്യന്തര അന്തർദേശീയ ഫ്ലൈറ്റുകൾക്ക് ഈ സവിശേഷത നൽകുമെന്നതാണ് ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുന്നത്. സാമൂഹിക സാമ്പത്തിക വികസനത്തിന് നിർണായകമായ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും രാജ്യവ്യാപകമായി ആശയവിനിമയ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഇന്ത്യയുടെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ഒരു ലോഞ്ച്. GSAT N2 രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് KA band high throughput satellite, അതിനെ ചുരുക്കി HTS എന്നാണ് പറയുന്നത്, അതുമായിട്ടാണ്. ഇത് ഏകദേശം 48 Gbps ഗണ്യമായ ത്രൂപുട്ട് ശേഷി നൽകുന്നു. നഗര ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെ രാജ്യത്തുടനീളം ഡാറ്റാ സേവനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിന് ഈ ഉയർന്ന ശേഷി നിർണായകമായ പങ്ക് വഹിക്കുമെന്ന് തന്നെ പറയണം. ഉപഗ്രഹത്തിൽ 32 യൂസർ ബീമുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. വടക്കുകിഴക്കൻ മേഖലയെ കേന്ദ്രീകരിച്ചുള്ള 8 ഇടുങ്ങിയ സ്പോട്ട് ബീമുകളും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന 24 വൈറ്റ് സ്പോട്ട് ബീമുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ മൾട്ടി ബീം ആർക്കിടെക്ചർ കാര്യക്ഷമമായ ഫ്രീക്വൻസി പുനരുപയോഗം അനുവദിക്കുന്നതാണ്. ഇത് സിസ്റ്റം ത്രൂപുട്ട് വളരെയധികം വർദ്ധിപ്പിക്കുകയും വിദൂര പ്രദേശങ്ങളിൽ പോലും ശക്തമായ ബ്രോഡ്ബാൻഡ് കവറേജ് പ്രാപ്തമാക്കുകയും ചെയ്യുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ISROയോടൊപ്പം സ്പേസ് എക്സ് പോലെയുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനികളും തമ്മിലുള്ള ഭാവി സഹകരണത്തിന് ഈ ഒരു ദൗത്യം മാതൃകയാണ് എന്നതാണ് പറയേണ്ടത്. ഇത് കൂടുതൽ ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ ബഹിരാകാശ ദൗത്യങ്ങളിലേക്ക് നയിച്ചേക്കാം. GSAT N2 ഉപഗ്രഹം ഇന്ത്യയുടെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, അതിൻ്റെ ബഹിരാകാശ പര്യവേഷണ യാത്രയിലെ ഒരു സുപ്രധാന നിമിഷത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. അന്താരാഷ്ട്ര പങ്കാളിത്തം സാങ്കേതിക പുരോഗതിക്കും ദേശീയ അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്തുന്നു എന്നും ഇതുവഴി വ്യക്തമാക്കുന്നു. എന്തായാലും ഇന്ത്യയുടെ വളർച്ചയാണ് ഓരോ ദിവസവും വാർത്തകളുടെ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തായാലും പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.